നമസ്കാരം. മലബാർ ന്യൂസും പാലക്കാട് ജില്ലാ ട്രോമാ കെയറും കൂടി പ്രേക്ഷകർക്കായിട്ട് ഒരുക്കുന്ന ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് അഞ്ചാമത്തെ എപ്പിസോഡ് അഞ്ചാമത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ വേനൽക്കാലമായതിനാലും പിന്നെ നമ്മൾ നമ്മുടെ ഈ കേരളം എന്ന് പറയുന്നത് കിണർ നമ്മൾ ഓപ്പൺ വെല്ല് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഈ ഓപ്പൺ വെല്ല് ഉപയോഗിക്കുമ്പോൾ പല രീതിയിലത് ക്ലീൻ ചെയ്യാനും അതേമാതിരി അത് കുഴിക്കാനും പിന്നെ അപകടത്തിൽപ്പെട്ടാലും അതിൻ്റെ മൃഗങ്ങൾ പെട്ടാലൊക്കെ എന്ത് ചെയ്യും, രക്ഷപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ പണിയെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ വെള്ളം കാവുന്നതിന് പണിക്ക് വേണ്ടിയിട്ട് ആൾക്കാർ പണിക്കിറങ്ങും. അതിൻ്റെ കൂട്ടത്തിൽ അപകടങ്ങൾ ഒരുപാട് പറ്റും. അതെങ്ങനെയാണ് തരണം ചെയ്യുക, കൂടുതൽ ആൾക്കാരെ എങ്ങനെ അപകടത്തിൽ പെടാതിരിക്കുക എന്നതാണ് ഈ ഒരു ഈ ഒരു ന്യൂസിലൂടെ അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു സംപ്രേഷണത്തിലൂടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കാഴ്ചവെക്കുന്നത്. നമ്മുടെ വീടുകളിലെല്ലായിടത്തും കിണർ എല്ലായിടത്തും ഉണ്ട്. അതായത് ഓപ്പൺ വെല്ലാണ് നമ്മൾ മിക്കവാറും കേരളീയയിൽ ഉപയോഗിക്കല്. അപ്പോൾ ഈ ഓപ്പൺ വെല്ലിൽ അപകടത്തിൽപ്പെടുന്നതും കൂടുതലാണ്. മിക്കവാറും അപകടം കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓക്സിജൻ്റെ കുറവ് ഉണ്ടായിരിക്കും പല കിണറുകളിലും. അതായത് ഈ കാറ്റിൻ്റെ വേഗതയും കാറ്റിൻ്റെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും കറക്റ്റ് അതിലേക്ക് ഓക്സിജൻ കടക്കാതെ വരുമ്പോൾ കിണറിൽ ആ അതിൽ ഓക്സിജൻ്റെ കുറവ് കുറവുണ്ടാവും. അപ്പോൾ പണിക്കാരൊക്കെ ഇറങ്ങുക, അതേമാതിരി വല്ല നമ്മൾ മൃഗങ്ങളൊക്കെ ചാടുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്ക് മരണം സംഭവിക്കും. ചിലതിൽ ഓക്സിജൻ വളരെ കുറവായിരിക്കും, നേർത്തതേ ഉണ്ടാവുള്ളൂ. പക്ഷെ അത് കണ്ടുപിടിക്കുക, ഓക്സിജൻ ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കുകയാണ് നമുക്ക് പ്രധാനപ്പെട്ടത് ചെയ്യേണ്ടത്. അപ്പോൾ ഈ കിണറിൽ ഇറങ്ങുന്നതിന് മുൻപേ എന്ത് ചെയ്യാം, ഇതിൽ ഓക്സിജൻ ഉണ്ടോ ഇല്ലേ എന്ന് അറിയണമെങ്കിൽ ഒരു മെഴുകുതിരി എടുത്ത് കത്തിച്ച് ഒരു ബക്കറ്റിൽ വെച്ച് താഴത്തേക്ക് ഇങ്ങനെ പതുക്കെ ഇറക്കുക, വളരെ സ്ലോവിൽ ഇറക്കുക. ഓക്സിജൻ്റെ അളവ് കമ്മിയാണെങ്കിൽ എന്ത് ചെയ്യും, അവിടെ ഈ മെഴുകുതിരി കത്തില്ല. നമ്മൾ സാധാരണ പണിക്കാർ അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾ കാണിക്കുക, മുകളിൽ നിന്ന് കത്തിച്ചിട്ട് ചപ്പോ അല്ലെങ്കിൽ വല്ല വലിയ വലിയ പൊന്തയൊക്കെ കത്തിച്ചിട്ടിടും. കത്തിച്ചിടുമ്പോൾ താഴത്തേക്ക് എത്തുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കിണറിൽ കൂടും. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യും, വേറൊരാൾ ചെറുതായിട്ട് കണ്ടു കഴിഞ്ഞാലും അടുത്ത ആൾ ഇറങ്ങിപ്പോവും. അപ്പോൾ ഉള്ള ഓക്സിജൻ പോവും ചെയ്യും, കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടും ചെയ്യും. അപ്പോൾ കൂടുതൽ നമ്മൾ അപകടത്തെ ക്ഷണിച്ചു വരുത്തുക ചെയ്യുക. അപ്പോൾ അതിന് നമ്മൾ വളരെ ശ്രദ്ധിച്ചു പോകണം. വേറൊന്ന്, ഈ മൃഗങ്ങളൊക്കെ പെട്ടിട്ട് രക്ഷപ്പെടുത്താൻ വലിയ മൃഗങ്ങളിൽ പന്നി അല്ലെങ്കിൽ പയ്യ്, കാള അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പെടുകയാണെങ്കിൽ അവർക്ക് ശ്വസിക്കാനുള്ള ഓക്സിജൻ അതിലുണ്ടാവുള്ളൂ. ഇതിലേക്ക് ഓക്സിജൻ്റെ അളവ് കമ്മിയായിട്ട് ഇതിലേക്ക് പ്രവേശിക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ രക്ഷപ്പെടുത്താൻ ആളിറങ്ങുമ്പോൾ ഓക്സിജൻ്റെ അളവ് കമ്മിയാവും, നമുക്ക് ഭയങ്കരമായ തലവേദന എടുക്കും. ഈ തലവേദന എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് രക്ഷപ്പെട്ടു പോരുക പറയുമ്പോൾ ഭയങ്കര പ്രയാസമാണ്. പക്ഷേ ഇറങ്ങുന്ന ആൾക്കാർ, ഇത് റെസ്ക്യൂവിന് ഇറങ്ങുന്ന ആൾക്കാർ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓക്സിജൻ അവിടേക്ക് അവൈലബിൾ ആക്കണം, ഇന്നതിന് ശേഷം ഇറങ്ങാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഓക്സിജൻ സിലിണ്ടർ സെറ്റ് ചെയ്യണം. പക്ഷേ നമുക്ക് നാട്ടിൻ പ്രദേശമായെങ്കിലും പെട്ടെന്നൊരു ഓക്സിജൻ സിലിണ്ടറൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും നമുക്ക് ഓക്സിജൻ കിണറിലേക്ക് എത്തിക്കുക എങ്ങനെ എന്നുള്ളതിന് നമുക്ക് പ്രകൃതിയിൽ നിന്ന് തന്നെ കിട്ടുന്ന സാധനങ്ങൾ, ഒരു ഒരു വലിയ ഒരു പൊന്ത, ഒരു എത്ര വട്ടം കിണറാണ്, ഇപ്പോൾ ഒൻപത് വട്ടം എന്നാണ് ഈ വട്ടത്തിൻ്റെ കണക്കൊക്കെ പറയുക, ഒമ്പത് വട്ടം പതിനൊന്ന് വട്ടം ഏഴ് വട്ടം എന്നൊക്കെയാണ് പറയുക. അപ്പോൾ നമ്മൾ അത്രയും വട്ടത്തിലുള്ള ഒരു പൊന്ത വെച്ച് കെട്ടുക. കെട്ടിയിട്ട് ഒരു കയറിൽ തൂക്കിയിട്ട് താഴത്തേക്ക് നിന്ന് നല്ല ശക്തിയിൽ ഇറക്കുകയും പൊന്തിക്കുകയും താഴ്ത്തുകയും ചെയ്ത് കഴിഞ്ഞാൽ മേലെ നിന്നുള്ള ഓക്സിജൻ താഴത്തേക്ക് പോകും. ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ സിസ്റ്റം പറയുന്നത് നമുക്ക് സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാക്കാം. നമ്മൾ സൈക്കിൾ ടയറിൽ കാറ്റടിക്കുന്ന ഒരു സിസ്റ്റം, സൈക്കിൾ പമ്പ്, നമ്മളിങ്ങനെ പമ്പുണ്ടല്ലോ, പമ്പ് അതേ സിസ്റ്റമാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. ആ പമ്പിൻ്റെ പകരം ഉപയോഗിക്കുന്നത് ഒരു പൊന്ത. കിണറിലേക്ക് ഒരു എട്ട് വട്ടം ഒൻപത് വട്ടമുള്ള പൊന്ത വെച്ചിട്ട് ഉണ്ടാക്കി ഫുള്ളായിട്ട് ഇറക്കുക. അല്ല സ്പീഡിൽ ഇറക്കം കയറ്റി ഒരു നാലഞ്ച് തവണ ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഓക്സിജൻ ഉണ്ടാവും. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ ചിലരൊക്കെ മോട്ടറൊക്കെ പമ്പ് ചെയ്യുന്നൊക്കെ കാണാം, ധാരാളം പമ്പ് ചെയ്യുമ്പോഴും അങ്ങനെ പോകുന്നത് കാണാം. പക്ഷേ അതിലൊക്കെ സിമ്പിളാണ് ഈ ഒരു സിസ്റ്റം ഉപയോഗിക്കുന്നത്. പിന്നെ രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു അപകടത്തെ പറ്റി ഒരു കിണറിലൊരു അപകടം പറ്റി കഴിഞ്ഞാൽ നാല് പുറം ആൾക്കാർ പെട്ടെന്ന് ഓടിക്കൂടും, പെട്ടെന്ന് ഓടിക്കൂടും എത്തി നോക്കാൻ, അതായത് റെസ്ക്യൂ ചെയ്യാനോ അല്ലെങ്കിൽ അവിടെ രക്ഷപ്പെടുത്താനോ വേണ്ടിയിട്ടല്ല, അത് കാണാൻ വേണ്ടിയിട്ട്. അത് അതിലും വലിയ അപകടമാണ്. കാരണം ഒരാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നാല് പുറമുള്ള ഈ ആൾമറ ഉണ്ടാവും, അല്ലെങ്കിൽ പഴകിയ മതിലുകളുണ്ടാവും. ഈ മതിലുകളിലൊക്കെ ഇങ്ങനെ ജാമായി നിന്നിട്ടാണ് ഇവർ നോക്കുക. ഈ നോക്കുന്ന സമയത്ത് നാല് പുറം ഒരു പത്തിരുപത് അമ്പത് ആളൊക്കെ വന്നിട്ട് ജാമായി നിന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ പാടെ താഴത്തേക്ക് വീഴും. ഇറങ്ങിയ ആളുടെ തലയിൽ കൂടെ എല്ലാവരും വീഴും. പണ്ട് അങ്ങനെ അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഫയർഫോഴ്സിന് പണ്ടൊരു അപകടം ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ വലിയൊരു അപകടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളൊക്കെ തീർച്ചയായിട്ടും ഒഴിവാക്കണം, ഇതൊന്ന് തള്ളിക്കളയരുത്. പിന്നെ എങ്ങനെയാണ് ഈ പൊന്ത കിണറ്റിലോട്ട് ഇറക്കുക എന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് കിണർ ഇതൊരു മോഡൽ കാണിക്കുകയാണ്. ഒരു മരക്കൊമ്പത്ത് കെട്ടിയിട്ടാണ് ഇത് തൂക്കുന്നത്. ഇതൊരു കിണറാണ് എന്ന് സങ്കല്പിച്ച് ഒന്ന് ഈ പൊത്ത് പൊങ്ങുന്നതും താഴുന്നതും എങ്ങനെയാണ് എന്നുള്ളതും, പിന്നെ പൊന്ത എങ്ങനെയാണ് കെട്ടുക, എത്ര വണ്ണം വേണം. ഇതിപ്പോൾ ഒരു ഒരു ഏഴ് വട്ടം കിണറിലേക്കുള്ളതാണ് ഇപ്പോൾ ഉള്ളൂ. ഇതിൽ ഏഴ് വട്ടേ ഉള്ളൂ. ചെറിയൊരു കിണറിലേക്കുള്ളതാണ് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്ന് പൊന്തിക്കൂ. ഇതേ ഒരു സിസ്റ്റത്തിലാണ് ചെയ്യേണ്ടത്. ഇത് താഴെ വരെ പോകണം, കിണറിൻ്റെ താഴെ വരെ ഇതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണം. പെട്ടെന്ന് വലിക്കുക, പെട്ടെന്ന് കയറ്റുക, പെട്ടെന്ന് വലിക്കുക, പെട്ടെന്ന് എത്തുക. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും, ഓക്സിജൻ ഫുള്ളായിട്ടെത്തും. എന്നതിന് ശേഷം നമുക്ക് അവരെ സുഖമായിട്ട് രക്ഷപ്പെടുത്താൻ പറ്റും. അല്ലെങ്കിൽ രക്ഷ ഒന്നോ രണ്ടോ പേർക്ക് നമുക്ക് റെസ്ക്യൂവിലേക്ക് കിണറിലേക്ക് ഇറങ്ങിപ്പോവാം. ഓക്സിജൻ്റെ പേടി പേടിക്കുകയേ വേണ്ട. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള അപകടം നമുക്ക് ഒഴിവാക്കാം. നമ്മളൊരു കിണറിൽ ഒരു അകപ്പെട്ട ഒരാൾ, ഒരു ക്ഷീണിച്ച ആളെ മേലോട്ട് കയറ്റണം എന്നുണ്ടെങ്കിൽ ഒരു പണിക്കിറങ്ങിയ ഒരാളെ മേലേക്ക് കയറ്റണം എന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് ഒന്നുമില്ല, പിന്നെ ഒഴിഞ്ഞ സ്ഥലത്ത് പണിക്ക് പോയതാണ്, ഒരു കയറ് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു ഒരു അയാളെ ഇരുത്തണമെങ്കിൽ എന്ത് വേണം, കസാലയോ അല്ലെങ്കിൽ നെറ്റോ അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഒരു സ്ട്രെച്ചറൊക്കെ വേണം. സ്ട്രെച്ചറിൽ ഇരുത്തിയിട്ട് അതിൽ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്, കാരണം നീളത്തിൽ കിടക്കുക ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു ചെയർ നോട്ടിൽ എങ്ങനെയാണ് നമുക്ക് ഒരു വ്യക്തിനെ മേലോട്ട് കയറ്റുക എന്നുള്ളതും ആ ചെയർ not എങ്ങനെയാണ് കെട്ടുക എന്നുള്ളതും ആണ് നമുക്കിന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മളൊരു ഒരു കയറ്, ഒരു ഒരു നീളമുള്ളൊരു കയറെടുക്കുക, അതിൻ്റെ ഒരു സെൻറ്റർ ഭാഗം മടക്കി പിടിക്കുക. മടക്കി പിടിച്ചിട്ട് നമ്മളൊന്നിങ്ങനെ ഒന്നിങ്ങനെ ഒന്നിങ്ങനെ പിടിക്കുക. ഇതാ രണ്ട് പുറം രണ്ട് പുറത്തേക്ക് പിടിച്ചു, രണ്ട് പുറത്തേക്ക് പിടിച്ച് ഏതാണോ വ്യക്തിനെ കെട്ടുന്നത് വെച്ചാൽ ആ വ്യക്തിയുടെ വലിപ്പത്തിനാ ആയിരിക്കണം, വലിപ്പത്തിനനുസരിച്ച് അനുസരിച്ചിട്ടാണ് നമുക്കിത് കെട്ട് വരേണ്ടത്. അപ്പോൾ അങ്ങനെ കെട്ടി രണ്ട് സൈഡും ഇത് ലോക്ക് ചെയ്യണം. രണ്ട് സൈഡും കൃത്യമായിട്ട് ലോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അഴിഞ്ഞു പോകും. രണ്ട് സൈഡും ഇങ്ങനെ ലോക്ക് ചെയ്ത് ഇപ്പോൾ ലോക്കായി, ഇത് സീറ്റായി, സംഗതി സീറ്റായി. അപ്പോൾ ഈ വലിയ ഭാഗം ഹിപ്പിൻ്റെ അവിടേക്ക്, ചെറിയ ഭാഗം ഷോൾഡറിൻ്റെ അവിടേക്കും. അങ്ങനെ അത് അദ്ദേഹത്തെ നമുക്ക് എന്ത് ചെയ്യാം, കിണർന്ന് കൊണ്ടുവരാം. ഇതേ സിസ്റ്റം തന്നെ നമുക്ക് രണ്ടാം നിലയുടെ മൂന്നാം നിലയുടെ മുകളിൽ നിന്ന് വല്ല അപകടം പറ്റി കോണി വഴിക്ക് ഇറങ്ങാൻ പറ്റില്ല എങ്കിൽ പുറത്തു കൂടെ ഹുക്കുകൾ ഇട്ടുണ്ടാവും. ഈ വലിയ പെരയാണ് ഹുക്ക് ഇട്ടിട്ടുണ്ടാവും. ആ ഹുക്കിൽ കപ്പി കൊളുത്തിയിട്ട് ഇതേ സിസ്റ്റത്തിൽ നമുക്ക് ആൾക്കാരെ രക്ഷപ്പെടുത്താനും നമുക്ക് ഇറങ്ങാൻ സാധിക്കും. നമ്മളൊരാളെ എങ്ങനെയാണ് കിണറിന്ന് മേ മേലേക്ക് കയറ്റുക എന്നുള്ളതാണ്, അത് എങ്ങനെയാണ് കുടുക്കിടുക എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. കൈ കൊണ്ടിക്ക് സ്ട്രൈറ്റായി പിടി.
ഗുണമുണ്ട്.
ജസ്റ്റ്
ശരിയാ.
ഇദ്ദേഹത്തെ നമുക്ക് കണ്ടോ ഇങ്ങനെ സിമ്പിളായിട്ട് കൊണ്ടോ, വലിച്ചു വലിച്ചോ വലിക്ക് വലി ഇങ്ങനെ വലിച്ചു കൊണ്ടുപോവാം. കയറ്റിക്കോ നോടി, ആ മതി, ഇറക്കിക്കോ, പതുക്കെ ഇറക്ക്. ഇദ്ദേഹത്തിന് നമുക്കൊരു പ്രശ്നമില്ലാതെ എവിടെ വേണമെങ്കിൽ എത്തിക്കാൻ പറ്റും, എവിടെ വേണമെങ്കിൽ താഴ്ത്താൻ പറ്റും.
ഇദ്ദേഹത്തെ നമുക്ക് ഒരു കുറച്ചെന്തെങ്കിലും മയങ്ങി അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അയാൾ അൺകോൺഷ്യസ് ആണെങ്കിലും നമുക്ക് ഇതേമാതിരി ഇപ്പോൾ കയ്യൊന്ന് വിടും, കയ്യൊന്ന് വിട്, കയ്യൊന്ന് ഒന്ന് പൊന്തിക്ക്. ഇപ്പോൾ കൈ വിട്ട് ഒന്ന് കണ്ണടയ്ക്കും, കണ്ണടയ്ക്കും, കണ്ണട കണ്ണടച്ചു. ഇയാൾ കണ്ണടച്ചിട്ടുണ്ട്, ഇയാൾക്ക് ഒരു പ്രശ്നമല്ല. തല താത്ത്, തല ഇങ്ങനെ സൈഡ് സൈഡ് ഒന്ന് കുഴഞ്ഞു ഇങ്ങനെ കേട്ടോ, കേട്ടോ ഇയാൾ കുഴഞ്ഞിരിക്കുന്നുണ്ട്, ആൾ കുഴഞ്ഞിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, എന്നാലും പ്രശ്നമില്ല, യാതൊരു പ്രശ്നമില്ല. വളരെ വൃത്തിയായിട്ട് ഇദ്ദേഹത്തെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. കിണറിന്ന് മേലേക്ക് എത്തിക്കാം. അതേമാതിരി ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്കും ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റും, വളരെ സ്ലോവിൽ കൊണ്ടുവരാൻ പറ്റും. ഇതിൽ ശ്രദ്ധിക്കേണ്ട എന്താ ചോദിച്ചാൽ കെട്ടുന്ന അല്ലെങ്കിൽ ഈ കൊണ്ടുപോകുന്ന ആളുടെ കൊണ്ടുവന്ന ആളുടെ അതായത് ഇത് ഉപയോഗിക്കുന്ന ആളുടെ വലുപ്പത്തിനനുസരിച്ചിട്ടായിരിക്കണം നമ്മൾ ഈ ചെയർനോട്ട് ഇടേണ്ടത്. ചെയർനോട്ട് എങ്ങനെയാണ് കെട്ടുക അല്ലെങ്കിൽ ചെയർനോട്ട് എങ്ങനെയാണ് ഇടുക എന്നുള്ളത് ഒരു പ്രാവശ്യം കൂടി കാണിച്ചു തരാം. നമ്മളാ കെട്ട് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാണ് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ വേണ്ടി. വളരെ സ്ലോവിൽ കയറിൻ്റെ സെൻറ്റർ ഭാഗത്താണ് പിടിക്കേണ്ടത്. സെൻറ്റർ ഭാഗത്ത് പിടിച്ച് രണ്ട് സൈഡിലേക്ക് ഒന്ന് വളച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ട് കയറിൻ്റെയും രണ്ട് സൈഡ്, അതുകൊണ്ട് ഈ കൈ ഇവിടെ വെച്ചു, ഈ കൈ ഇവിടെ വെച്ചു, ഈ കൈ ഇവിടെ വെച്ചു, ഈ കൈ ഇവിടെ വെച്ചു, വലിച്ചു. വലിച്ചത് കെട്ടാണ് കറക്റ്റ്. ഈ കെട്ടതാണ് നമുക്ക് വ്യക്തി വണ്ണം കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് എന്ത് ചെയ്യണം, കെട്ടിൻ്റെ വലിപ്പം കൂട്ടണം. വ്യക്തി വണ്ണം കമ്മിയാണെങ്കിൽ കുറച്ചാൽ മതി. എന്നിട്ട് രണ്ട് സൈഡും ലോക്ക് ചെയ്യുക. പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ലോക്ക് ചെയ്യണം. ലോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിൽക്കില്ല, കെട്ട് ചേർന്നോട്ടാവില്ല. രണ്ട് സൈഡും നന്നായിട്ട് വലിച്ച് ലോക്ക് ചെയ്തു, വലിച്ച് ലോക്ക് ചെയ്തു. ഇനി നമുക്കിത് എത്ര ആയാലും പോവില്ല, അത് എന്തായാലും പോവില്ല. എത്ര ആൾ കുഴങ്ങിക്കഴിഞ്ഞാലും നമുക്ക് ഇദ്ദേഹത്തെ ഇതിങ്ങനെ കഴുത്ത് കൂടെ ഇട്ട്, അതായത് വലിപ്പം കൂടിയ ഭാഗം ഹിപ്പിൻ്റെ അവിടേക്കും ചെറിയ ഭാഗം ഷോൾഡറിൻ്റെ അവിടേക്കും. എന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ വ്യക്തിനെ ഇറക്കും ചെയ്യാം, കയറ്റും ചെയ്യാം, യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. നേരെ മറിച്ച് ഇതുപോലെ കിണറിൽ ഊര കുത്തി വീഴുകയെ അല്ലെങ്കിൽ അപകടം പറ്റിയ ആൾക്കാരാണെങ്കിൽ ഇത് ഉപയോഗിക്കാൻ പറ്റില്ല. അത് പ്രത്യേകത ഉണ്ട്. അതിന് സ്ട്രെച്ചർ, അത് ഫയർഫോഴ്സോ അല്ലെങ്കിൽ അവർ റെസ്ക്യൂ ടീം വരുമ്പോൾ അവർക്കത് കെട്ടാനറിയും. കൃത്യമായിട്ട് കടത്തിയിട്ട് തന്നെ മേലോട്ട് കൊണ്ടുവരണം. അതിന് വേറൊരു രീതിയിൽ കെട്ടുണ്ട്, സ്ട്രെച്ചർ കൂട്ടിയിട്ടാണ് കെട്ടുക. അങ്ങനത്തേന് പറ്റില്ല. ഇടുപ്പ് കുത്തി വീഴുകയെ അല്ലെങ്കിൽ വലിയ നട്ടെല്ലിന് പരിക്ക് പറ്റുക അല്ലെങ്കിൽ സ്പൈനൽ കോഡിന് പരിക്ക് പറ്റുന്ന രീതിയിലുള്ള കെട്ടിന് ഇത് പറ്റില്ല. സാധാരണ ഒരു ചെറിയൊരു കുഴച്ചിൽ, കയറാൻ വയ്യ, പണിയെടുത്തോണ്ടിരിക്കുമ്പോൾ പകുതിയിൽ നിന്നൊക്കെ പോയി, ചിലർ റെസ്ക്യൂ കെട്ടൊന്നും ഇടാതെ ഇറങ്ങിയിട്ടുണ്ടാവും. അങ്ങനത്തെവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു ചെയർനോട്ട് ഇടുന്നത്. മയങ്ങിക്കഴിഞ്ഞാലും നമുക്ക് അവരെ വലിച്ചു കയറ്റാൻ സാധിക്കും. നമ്മൾ സാധാരണ ഒരാൾക്കാർ കുഴഞ്ഞു കിടക്കുക, അതായത് സാധാരണ വീടുകളിൽ ഒരുപാട് ദൂരം വ്യക്തിനെ കൊണ്ടുപോകണം, അതായത് ഒരു രോഗീനെ എടുത്തൊരു വണ്ടിയുടെ അടുത്തേക്ക് എത്തിക്കണം, ആൾ കമ്മിയാണ്. ആൾ കമ്മിയാണെങ്കിൽ നമുക്ക് ഒരുപാട് ആൾക്കാർ സ്ട്രെച്ചറൊന്നും ഇല്ലാത്തൊരു സമയം, എല്ലാ വീടുകളിലും സ്ട്രെച്ചർ, ഒരു വീടിലും സ്ട്രെച്ചർ ഉണ്ടാവില്ല, സ്ട്രെച്ചറൊക്കെ ഹോസ്പിറ്റലുമാരുള്ള സംവിധാനങ്ങളിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് രണ്ട് പേരേ ഉള്ളൂ, വെയിറ്റ് കൂടിയ ഒരാളാണ്, അപ്പോൾ അവരെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ ഒരു തുറ നല്ലൊരു സ്ഥാനത്തേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ, അതിപ്പോൾ അബോ അബോധാവസ്ഥ ആയാലും അല്ലെങ്കിലും എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് അവരെ അങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് കാണിക്കുന്നത്. നമുക്ക് സാധാരണ ഒരു ബെഡ്ഷീറ്റ് എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവും. അതിനൊരു ബെഡ്ഷീറ്റ് കാണിക്കുക. ഒരു ബെഡ്ഷീറ്റ്, നല്ലൊരു ബലമുള്ള ഒരു ബെഡ്ഷീറ്റ് എടുക്കുക.
ഒരു രണ്ട് മുളങ്കമ്പോ അല്ലെങ്കിൽ ചെറിയ ബലമുള്ള രണ്ട് വടികളോ എടുത്തിട്ട് അതിലിങ്ങനെ സാധാരണ തുണി തോരിയിടുന്ന മാതിരി കാണിക്കാം. ഒന്ന് പൊന്തിക്കുന്നു. ഇത് ഇതങ്ങനെ ഒന്ന് പൊന്തിച്ച് തുണി തോരിയിടുന്ന മാതിരി, ഇത്ര തന്നെ. നമ്മളൊരു തുണി ഉണങ്ങാൻ തോരിയിടുന്ന മാതിരിയുള്ള ഒരു തുണി തോരിയിടുക. പിന്നെ നമുക്കൊരു സ്ട്രെച്ചറിൻ്റെ വീതിയിൽ ആൾക്ക് കടക്കാനുള്ള വീതി, അതിലാണ് ഈ രണ്ടാമത്തത് വെക്കേണ്ടത്. ആൾക്ക് കടക്കാനുള്ള വീതിയിൽ വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, അങ്ങനെ മുകളിലേക്ക് കവർ ചെയ്ത് തിരിച്ച് പിടിക്കുക. അങ്ങനെ കവറായി. തിരിച്ച് പിടിക്കണം. തിരിച്ച് പിടിച്ചാലേ കവറാവുള്ളൂ കവറാവുള്ളൂ ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, അദ്ദേഹത്തിനെ ഒരു കൊണ്ടുപോകാം. നമുക്കൊരു ഡെമോ കുറയണം. ഇദ്ദേഹത്തിൻ്റെ തല കറക്റ്റാണ്, കണ്ണടയ്ക്കണം, കണ്ണടച്ചോ. എന്നിട്ട് എന്ത് ചെയ്യാം, സ്വിങ്ങായിട്ട് സിമ്പിളായിട്ട് പൊന്തിക്കാം. ഇത് സ്ട്രെച്ചറായി. നമുക്ക് എവിടെ വേണമെങ്കിലും മൂവ് ചെയ്യാം, കുലുക്കാം. അങ്ങനെ കുലുക്കി കഴിഞ്ഞാലൊന്നും വീഴൊന്നുമില്ല. ഇത് അങ്ങനെ ചെയ്യാൻ പറ്റും. ഒരു സ്ട്രെച്ചറായി. സാധാരണ വീടുകളിൽ നമുക്കൊരു സ്ട്രെച്ചർ ഉണ്ടാവണം. ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് എവിടേക്ക് വേണമെങ്കിൽ എത്തിക്കാൻ പറ്റും. എങ്ങനെ വേണമെങ്കിലും കൊണ്ടുപോകാം, എത്ര ദൂരം വേണമെങ്കിലും കൊണ്ടുപോകാം, ഒരു കുഴപ്പമില്ല. അതേമാതിരി നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഒന്ന് തടി കൂടിയ ആൾ, എടുക്കാൻ വെയിറ്റ് കൂടുതലുള്ള ആളാകുമ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാരെ എടുക്കാൻ വേണ്ടി വരും. അപ്പോൾ അതില്ലാത്ത പക്ഷം രണ്ട് പേരുള്ളൂവെങ്കിൽ ഇദ്ദേഹത്തെ നമുക്ക് എത്തിക്കാൻ പറ്റും. അല്ലെങ്കിൽ വേറെ ആളെ സഹായം തേടേണ്ടി വരും. പെട്ടെന്ന് കൊണ്ടുപോകുമ്പോൾ ആളെയൊക്കെ കിട്ടാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഈ ഒരു സ്ട്രെച്ചർ ഉണ്ടാക്കൽ വളരെ സിമ്പിളാണ്. എങ്കിൽ ഇത് വളരെ ഉപയോഗപ്രദമായ കാര്യമാണ്. നമുക്ക് എങ്ങനെയാണ് അത് ഉണ്ടാക്കുക എന്നൊന്നും കൂടിയും കാണിച്ചു തരാം. നോക്കിയോ, എങ്ങനെയാണത് ഉണ്ടാക്കുക എന്നുള്ളതും കൂടി നമുക്ക് വളരെ സിമ്പിളാണത്, വളരെ സിമ്പിളാണ്. ഇങ്ങനെ തുണി അല്ലാതെ ഒരു ബെഡ്ഷീറ്റ് തോരിയിട്ടിട്ടുള്ളൂ, നേരെ നേരെ വൃത്തിയായി സമം ആയിട്ട് തോരിയിടുക. തോരിയിട്ടിട്ട് ഇത് ഒരു ആൾ കിടക്കുന്ന സ്ട്രെച്ച്, ആൾ കിടക്കുന്ന രീ വീതിയിൽ, ആൾ വെയിറ്റ് കൂടുതലാണ്, വീതി കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് വീതി കൂട്ടിയേക്കണം. അങ്ങനെ ഒരുപാട് വീതിയുള്ള വലിപ്പ വലിപ്പമുള്ള ആളാണെങ്കിൽ ഈ ബെഡ്ഷീറ്റ് ഇങ്ങനെയല്ല ഇടുക, കുറച്ച് നീളത്തിൽ ഇറക്കിയിട്ടിട്ട് തിരിച്ച് മടക്കിയാൽ മതി. ഇതിങ്ങനെ ഇട്ടിട്ട് അങ്ങോട്ട് അപ്പുറത്തേക്ക് ഒന്ന് കവി കവിഞ്ഞ് നിൽക്കണം. ഈ പുറത്തേക്ക് ഇങ്ങനെ സ്ട്രെച്ചറിൻ്റെ ഈ പുറത്തേക്ക് ഇതിൻ്റെ തുമ്പ് കവിഞ്ഞ് നിൽക്കണം. തുമ്പ് കവിഞ്ഞ് നിന്നിട്ടില്ലെങ്കിൽ ബലക്ഷയാണ്, പറ്റില്ല. അങ്ങനെ തുമ്പ് കവിഞ്ഞ് നിന്നാൽ ഇതിൽ ആളെ കടത്തിയാൽ അങ്ങനെ നിന്നോളൂ, പിന്നെ കെട്ടൊന്നും വേണ്ട. അങ്ങനെ നമുക്ക് സ്ട്രെച്ചറിൽ ആളെ കൊണ്ടുപോകാൻ സാധിക്കും. ഇത് വളരെ ഒരു ഉപ ഉപയോഗപ്രദമായ ഒരു സ്ട്രെച്ചറാണ്. നമുക്ക് എപ്പോഴും ഉപയോഗിക്കാം. ഏത് അപകട അപകടഘട്ടത്തിലും കൂടുതൽ ആൾക്കാർ ആൾക്കാരെ വിളിച്ചു കൂട്ടാതെ തന്നെ നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കും. നമസ്കാരം. നമ്മൾ മലബാർ ന്യൂസ് ചാനലും പാലക്കാട് ജില്ലാ ട്രോമാ കെയറും കൂടി അഞ്ച് എപ്പിസോഡുകൾ നമുക്കിപ്പോൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എല്ലാ പ്രേക്ഷകർക്കും ഉപയോഗപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
എൻ്റെ പേര് മണി, പാലക്കാട് ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്ററാണ്. ഇദ്ദേഹം ശശി, അല്ല ഇദ്ദേഹം അനിൽ. അനിൽ നമ്മുടെ ശ്രീകൃഷ്ണപുരം സ്റ്റേഷൻ യൂണിറ്റിലെ ഒരു അംഗമാണ്. ഇത് സേതുലി മാഷ് ശ്രീകൃഷ്ണപുരം സ്റ്റേഷൻ യൂണിറ്റിലെ അംഗമാണ്. ഇത് മിസ്റ്റർ ശശി, ഇയാളും ശ്രീകൃഷ്ണപുരം സ്റ്റേഷൻ യൂണിറ്റിലെ അംഗമാണ്. ഇത് ഓരോ സ്റ്റേഷൻ്റെ കീഴിലാണ് ഒരു സന്നദ്ധ സംഘടന വർക്ക് ചെയ്യുന്നത്. തികച്ചും ലാഭേച്ഛന, ആർക്കും ഒരു ലാഭത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, ഒന്നും ലാഭത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല ചെയ്യുന്നത്. അതിൽ നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള എല്ലാ അപകടഘട്ടങ്ങളിലും ഓടിയെത്തുക, അല്ലെങ്കിൽ ഒരു വലിയ ഒരു അപകടമോ അല്ലെങ്കിൽ ചെറിയ അപകടം ആയാലും നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ഓടിയെത്തി രക്ഷപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ നമ്മുടെ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാവും. പാലക്കാട് ജില്ലയിൽ വിവിധ ഒരുപാട് പ്രവർത്തകരുണ്ട്, വിവിധ സ്റ്റേഷൻ യൂണിറ്റിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മലബാർ ന്യൂസ് ഇത്തരം ഒരു ഒരു പരിപാടി സംഘടിപ്പിച്ചതും പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇത്തരം ഒരു പരിപാടി സംപ്രേഷണം ചെയ്യണം എന്നുള്ളത് തന്നെ വലിയ ഒരു അഭിനന്ദനാർഹമായ കാര്യമാണ്. അപ്പോൾ എന്തായാലും എല്ലാ നമ്മൾ പ്രേക്ഷകരോടും ഇതിനോട് സഹകരിച്ച എല്ലാവരോടും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു.